ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തര കർമ്മത്തിന്റെ രണ്ടാം സദനത്തിലൂടെയുള്ള നമ്മുടെ യാത്ര നാം തുടരുകയാണ്. ഈ രണ്ടാം സദനം എന്ന് പറയുന്നത് പ്രാർത്ഥന ആരംഭിക്കുന്ന ഒരു സദനമാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അത് മനന പ്രാർത്ഥന. ഒന്നാം സദനത്തിൽ നാം കണ്ടു, ഒന്നാം സദനത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് വാചിക പ്രാർത്ഥനയാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്തിലേക്ക് വരുമ്പോഴേക്കും അത് കൂടുതൽ വിചിന്തനത്തോട് കൂടിയിട്ട് സംഭാഷണ പ്രാർത്ഥനയുടെ ആ ഒരു രീതിയിലേക്ക് വരുന്നു. ഇവിടെ പലപ്പോഴും നമുക്ക് ആനന്ദ അനുഭൂതിക്കുണ്ടാകാം, ചിലപ്പോഴൊക്കെ ശുഷ്കത ഉണ്ടാകാം. എന്നാൽ നമുക്ക് പറ്റുന്നൊരു തെറ്റ്, ഈ ശുഷ്കത എന്ന് പറയുന്നത് ആത്മീയ തളർച്ചയുടെയും ആത്മീയ അനുഭൂതി എന്ന് പറയുന്നത് അത് ആത്മീയ വളർച്ചയുടെയും ഒരു മാനദണ്ഡമായിട്ട് നാം എടുക്കുന്നു എന്നുള്ളതാണ്. അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടാകുന്ന ശുഷ്കതയോ അല്ലെങ്കിൽ ആനന്ദാനുഭൂതിയോ ഒരിക്കലും അതിന്റെ മാനദണ്ഡമായിട്ട്, അതിന്റെ വളർച്ചയുടെയോ തളർച്ചയുടെയോ മാനദണ്ഡമായിട്ട് നാം എടുക്കരുത്. ഒരുപക്ഷെ നമുക്ക് ശുഷ്കത ഉണ്ടാകുമ്പോഴായിരിക്കാം നാം കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളരുന്നത്. ആത്മീയ ആനന്ദാനുഭൂതി ഉണ്ടാകുമ്പോൾ അങ്ങനെ വളരണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും ഒരു മാനദണ്ഡമല്ല. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവേഷ്ടത്തോട് നമ്മുടെ ഇഷ്ടം ചേർത്ത് വെക്കുന്നതാണ്. ഇതാണ് പരിപൂർണത എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നാം കണ്ടത്. ഇനി വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അമ്മ ത്രേസ്യ അവസാനമായിട്ട് ഈ രണ്ടാം സ്ഥാനത്തിലെ പ്രാർത്ഥനയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്, നാം വല്ലപ്പോഴുമൊക്കെ ഒരു പാപത്തിൽ വീണുപോയി കഴിഞ്ഞാൽ നിരാശപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം തുടരാതെ അവിടെ നിലയ്ക്കുകയോ ചെയ്യാൻ പാടില്ല, നിർത്തുവാനോ പാടില്ല. ഒരുപക്ഷെ നമ്മുടെ വീഴ്ചയിൽ നിന്ന് പോലും ദൈവത്തിന് നന്മയുണ്ടാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, കോപിച്ചോ, പക്ഷേ സൂര്യൻ അസ്തമിക്കുന്നവരെ നീണ്ടു നിൽക്കരുതെന്ന്. അതായത് ബലഹീനായി നമ്മൾ ചിലപ്പോൾ വീണു പോകാം, ചിലപ്പോൾ കോപത്തിൽ വീണു പോകാം എന്ന് പറഞ്ഞതുപോലെ അമ്മ ത്രേസ്യ പറയുന്നു, വളരെ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങൾ പാപത്തിൽ വല്ലപ്പോഴൊക്കെ പാപത്തിൽ വീണു എന്ന് വരുന്നുണ്ട് ഒരിക്കലും നിരാശപ്പെടുകയോ നമ്മുടെ ആത്മീയ യാത്ര ഒരിക്കലും അത് തടസ്സപ്പെടുത്താനോ പാടില്ല. മുന്നോട്ട് പോവുക, കാരണം അതിൽ നിന്ന് പോലും ദൈവത്തിന് നന്മയുണ്ടാക്കാൻ സാധിക്കുമെന്ന്.
വലിയ വിശുദ്ധനായിട്ടുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നു, അദ്ദേഹം എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, പിതാവേ, എൻ്റെ മരണത്തിന് മുമ്പെങ്കിലും അങ്ങ് ആഗ്രഹിക്കുന്ന ആ പരിപൂർണയിൽ എത്തിച്ചേരുവാനായിട്ട് എന്നെ സഹായിക്കണമേ എന്ന്. അപ്പൊ പിന്നെ നമ്മൾ സാധാരണക്കാരായി നമ്മുടെ കാര്യം പറയണോ? അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ ഒന്ന് വീണുപോയി, പാപത്തിൽ വീണുപോയി നേർത്തുകൊണ്ട് നമ്മളൊരിക്കലും നിരാശപ്പെടേണ്ട. തീർച്ചയായിട്ടും നമ്മളൊരു ആത്മീയ ജീവിതത്തിലൂടെയൊക്കെ മുന്നോട്ട് പോയി നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു, ഇന്നും വിശുദ്ധിയിൽ ജീവിക്കാനൊക്കെ തീരുമാനങ്ങളൊക്കെ എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിരാശ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അത് വേണ്ട എന്നാണ് അമ്മ ത്രേസ്യ പറയുന്നത്. രണ്ടാമത്തത് കാര്യം അമ്മ ത്രേസ്യ പറയുന്നത്, പ്രാർത്ഥന നാം മനഃപൂർവ്വം നിർത്താതിരിക്കുകയാണെങ്കിൽ, മനഃപൂർവ്വം പ്രാർത്ഥന നിർത്താതിരിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മെ പഠിപ്പിക്കുവാനായിട്ട് മറ്റാരുമില്ലെങ്കിലും ഈശോ അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കും. അതുകൊണ്ട് പ്രാർത്ഥന നമ്മൾ ഒരിക്കലും മനഃപൂർവ്വം നിർത്തരുത്. ഇനി പ്രാർത്ഥനയിൽ നിന്നു പോയാലോ നമ്മൾ വീണ്ടും തുടങ്ങുക എന്നല്ലാതെ അതിന് മറ്റ് മരുന്നൊന്നുമില്ല. നമ്മൾ ഒരു ധ്യാനം കൂടി അല്ലെങ്കിൽ അമ്മ ത്രേസ്യയുടെ ആത്മീയത വളരെ ആഴമായിട്ട് പഠിച്ചു, ചില തീരുമാനങ്ങളൊക്കെ എടുത്തു മുന്നോട്ട് ആത്മീയ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതത്തിലൊക്കെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ തീരുമാനങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം ചില സാഹചര്യങ്ങൾ, ഒരുപക്ഷെ ഒരു രോഗാവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വളരെ തിരക്ക് പിടിച്ച ജോലികളായിരിക്കാം, അല്ലെങ്കിൽ ഒരു യാത്രയായിരിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമ്മളെടുത്ത തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നിന്ന് പോയി കഴിഞ്ഞാൽ ഉടനെ വീണ്ടും തുടങ്ങുക, അതല്ലാതെ വേറെ മരുന്നൊന്നുമില്ല. അത് വീണ്ടും നാം തുടർന്നില്ലെങ്കിൽ വളരെ അപകടത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. പ്രിയ സഹോദരങ്ങൾ, അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ അമ്മ ത്രേസ്യ ഈ രണ്ടാം സ്ഥാനത്തിലെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന, അവസാനമായിട്ട് പഠിപ്പിക്കുന്ന രണ്ടാം സ്ഥാനത്തിൽ പഠിപ്പിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക. ഒന്നാമതായിട്ട് നാം ഓർക്കേണ്ടത്, ഒരുപക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് പാപത്തിൽ നമ്മൾ വീണു പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ യാത്ര ഒരിക്കലും നിർത്തരുത്. നമ്മൾ വീണ്ടും നമ്മളെ യാത്ര തുടരണം. കാരണം നമ്മുടെ വീഴ്ചയിൽ നിന്ന് പോലും ദൈവത്തിന് നന്മയുണ്ടാക്കാൻ സാധിക്കും. രണ്ടാമത്, നാം നമ്മുടെ പ്രാർത്ഥന നിർത്തിപ്പോയി കഴിഞ്ഞാൽ അത് വീണ്ടും തുടരുക. അത് വീണ്ടും തുടർന്നില്ലെങ്കിൽ അപകടത്തിലേക്ക് അത് നമ്മളെ നയിക്കും. ഈ അമ്മ ത്രേസ്യയുടെ ഈ ആത്മീയത വളരെ ആഴമായി പഠിച്ച് ജീവിച്ച് നാം എടുത്ത തീരുമാനമെടുത്ത് അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.